Hello friends, welcome. ഇന്ന് വളരെ Tasty ആയിട്ടൊരു recipe ചെയ്യാം, egg paratha. ഇത് ബ്രേക്ക്ഫാസ്റ്റ് ആയിട്ടോ ഒരു ഈവനിങ് സ്നാക്കായിട്ടോ ഒക്കെ നമുക്ക് കഴിക്കാം. ഇതിന് വേണ്ടുന്ന ചേരുവകൾ എന്തൊക്കെയാണെന്ന് നോക്കാം. ഇതിനായിട്ട് ആദ്യം ഒരു കപ്പ് ആട്ട എടുക്കാം. ഇനി ഇതിലേക്ക് ഒരു നുള്ളു ഉപ്പിടാം. ഒരു 3 ടേബിൾ സ്പൂണോളം എണ്ണയും കൂടെ ഒഴിക്കാം. ഇനി ഇത് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കണം. ഇനി ഇതിൻ്റെ മേലേക്ക് കുറച്ച് എണ്ണയും കൂടെ ഒഴിക്കാം. ഇനി ഇതൊന്ന് 10 മിനിറ്റ് നേരം ഒന്ന് അടച്ച് വെച്ചേക്കാം. ഇനി ഇത് ചെറിയ ഉരുളകളാക്കി എടുക്കാം. ഇനി ഇത് ചപ്പാത്തി പലകയിലിട്ട് നന്നായിട്ടൊന്ന് പരത്തിയെടുക്കാം. ഇടയ്ക്ക് ഇതിലേക്ക് ഓരോ ടേബിൾ സ്പൂൺ എണ്ണ കൂടി ചേർക്കാം. ഇനി ഇതൊന്ന് മടക്കിയെടുക്കാം ഇതേ കണക്ക്. അതിനുശേഷം ഇതിൻ്റെ പുറത്തേക്ക് കുറച്ചുകൂടി എണ്ണ തേക്കാം. എണ്ണ ഒന്ന് തേച്ചതിന് ശേഷം ഇത് വീണ്ടും ഒന്ന് ഇതേ കണക്കൊന്ന് മടക്കിയെടുക്കുന്നുണ്ട്. ഇങ്ങനെ ഓരോന്ന് മടക്കിയെടുത്ത് നമുക്കിത് മാറ്റി വയ്ക്കാം. ഇനി ഇത് ഓരോന്നും ഇതുപോലെ പരത്തിയെടുക്കാം. അപ്പോൾ ഓരോ ലെയറായിട്ടിരിക്കും ഇത്. ഇതല്പം കട്ടിയിൽ തന്നെ പരത്തിയെടുക്കാം. അതിനുശേഷം ഇതൊരു പാനിലേക്കിട്ട് ചുട്ടെടുക്കാം. ഇനി അടുത്ത പറോട്ട ഇത് കണക്കൊന്ന് പരത്തിയെടുക്കാം. ഇനി ഇതിന് വേണ്ടി 3 മുട്ട എടുക്കുന്നുണ്ട്. ഇതിലേക്ക് ഒരു അര ടീസ്പൂൺ ഉപ്പും കുരുമുളക് പൊടിയും കൂടി ഇടാം. ഒരു അര കപ്പോളം സവാളയും കൂടി ചേർക്കുന്നുണ്ട്. ഇനി ഇതിലേക്ക് കുറച്ച് മല്ലിയില ഇടാം. എരിവിന് വേണ്ടി ഞാൻ ഇതിലേക്ക് ചില്ലി ഫ്ലേക്സ് ഇടുന്നുണ്ട്. ഇനി ഇതെല്ലാം നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് മാറ്റി വയ്ക്കാം. ഈ പരത്തി വെച്ചേക്കുന്ന പറാട്ടകൾ ഓരോന്നും നമുക്ക് ചുട്ടെടുക്കാം. അതിന് വേണ്ടി ഒരു പാനിലേക്ക് കുറച്ച് എണ്ണ എടുക്കുന്നുണ്ട്.
ഇതേപോലെ ബാക്കിയുള്ള പൊറോട്ടകളെല്ലാം നമ്മൾ ചുട്ടെടുക്കാം. ഇനി അടുത്തതായിട്ട് മുട്ട ഇതിലേക്ക് ചേർത്ത് പൊരിച്ചെടുക്കാം. ഇനി പകുതി വേവായതിനു ശേഷം ഇതിലേക്ക് പൊറോട്ട ചേർത്ത് പ്രസ് ചെയ്തെടുക്കാം. ഇത് കുക്കായതിനു ശേഷം ഇതിനെ പാത്രത്തിലേക്ക് മാറ്റാം. ബാക്കിയുള്ള മുട്ടയും കൂടി ഞാൻ ഈ പാനിലേക്ക് തന്നെ ഒഴിച്ചൊന്ന് കുക്ക് ചെയ്തെടുക്കുന്നുണ്ട്. അപ്പോൾ പൊറോട്ടയുടെ രണ്ട് സൈഡിലും നമ്മൾ മുട്ട ചേർത്തിട്ടുണ്ട്. ഇതേപോലെ ഇരിക്കും. ഇത് 2 മിനിറ്റ് നേരം ഇങ്ങനെ ചെറിയ തീയിലിട്ട് നന്നായിട്ടൊന്നും കൂടെ കുക്ക് ചെയ്തെടുക്കാം. അതിനുശേഷം ഇതൊരു പാത്രത്തിലേക്ക് മാറ്റാം. ഇനി ഇതിലേക്ക് കുറച്ച് മല്ലിയിലയും കുറച്ച് സവാള അരിഞ്ഞതും കൂടി ചേർക്കാം. അപ്പോൾ ഈ റെസിപ്പി റെഡി ആയിട്ടുണ്ട്. എല്ലാവരും ഇത് വീട്ടിൽ ട്രൈ ചെയ്യണം. ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കില്ലേ. ഇനി വേറൊരു റെസിപ്പി ആയിട്ട് വീണ്ടും വരാം. Thanks for watching.